അറിയോ?
അതിന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലെ അന്വേ പ്രാഥമിക അന്വേഷണത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവിടെ സ്കൂള് സന്ദർശിച്ച് അവിടുത്തെ സ്റ്റോക്ക് എടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം നിലവിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല. എങ്ങനെയാണ് കാണുന്നത്? അതായത് Malappuram ത്തെ ഒരു സ്കൂളിലെ രാത്രിയിൽ ഇങ്ങനെ അരിയുടെ ചാക്കിങ്ങനെ ചുമന്നു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. അപ്പോൾ ഇത് ആരാണ് എന്താണെന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ പരാതിയും വന്നു എന്ന് പറയുന്നു.
സ്റ്റോക്ക് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്റ്റോക്ക് അവിടെ നമുക്കവിടെ സ്റ്റോക്കും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ടുണ്ട്. അത് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പരിശോധിച്ചിട്ട് റിപ്പോർട്ട് കിട്ടും. പ്രാഥമികമായിട്ടങ്ങനെ ഒരു ഒരു അതാണോ എന്നുള്ള കാര്യം തന്നെ സംശയം.
നമ്മുടെ സാധാരണഗതിയിൽ പിന്നെ നമ്മുടെ പി ടി ഒക്കെ ആണല്ലോ ഇത് നടത്തുന്നത്. കുട്ടികളുടെ ആഹാരവും കാര്യങ്ങളും പി ടി ആണല്ലോ. ഉച്ച ഉച്ചഭക്ഷണം, പ്രഭാത ഭക്ഷണം തന്നെ ചില പി ടി ഐക്കാർ അവർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
നമ്മൾ ഗവൺമെൻറ് പറയാതെ തന്നെ ചെയ്യുന്നുണ്ട്. ചില പഞ്ചായത്തുകൾ പ്രഭാത ഭക്ഷണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പ്രഭാത പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പം ഏഹ് എറണാകുളത്ത് കൊടുക്കുന്നുണ്ട്, ഇടുക്കിയിൽ കൊടുക്കുന്നുണ്ട്.
എറണാകുളത്തുണ്ട് സാർ, എറണാകുളത്തുണ്ട്.
ഇടുക്കി ഞാൻ ഉദ്ഘാടനം ചെയ്ത പ്രഭാത ഭക്ഷണം. അപ്പോൾ അത് എന്തെല്ലാം സാമ്പത്തിക കുറവുണ്ടെങ്കിലും എല്ലാവരും സഹകരിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ ഇത് അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അങ്ങനെ നമ്മുടെ കുട്ടികളുടെ അരി ഒന്നും എടുത്തുകൊണ്ട് പോകുന്ന രീതി അതൊക്കെ വളരെ പണ്ടുള്ള രീതികളാണ്, വളരെ വളരെ പണ്ടുള്ള രീതിയാണ്. ഇപ്പോൾ അങ്ങനെയുള്ള രീതിയില്ല. എന്തായാലും നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഗൗരവമായിട്ട് തന്നെ എടുക്കാം, പരിശോധിക്കാം.
പരിശോധിച്ചു.
പരിശോധിച്ചിട്ടത് എന്താണെന്ന് നോക്കാം.